കുഞ്ഞിമംഗലം കുതിരുമ്മൽ തറവാട് പുനഃപ്രതിഷ്ഠ കളിയാട്ട മഹോത്സവം മാർച്ച് 25 മുതൽ 29 വരെ നടത്തപ്പെടുന്നു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
ചിരപുരാതനമായ കുഞ്ഞിമംഗലം ശ്രീ കുതിരുമ്മൽ തറവാട്ടിൽ നീണ്ട 75 വർഷങ്ങൾക്ക് ശേഷം കളിയാട്ട മഹോത്സവം നടക്കുന്നത്. മാർച്ച് 25, 26 എന്നീ ദിവസങ്ങളിൽ വിവിധ താന്ത്രിക ക്രിയകളും മാർച്ച് 27-ന് ഉച്ചയ്ക്ക് 1:33-ന് ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ശ്രീ വടക്കേടത്ത് പാലക്കീഴില്ലത്ത് ഈശ്വരവാദിയൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാ കർമ്മങ്ങളും തുടർന്ന് വൈകുന്നേരം വിവിധ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടും നടക്കും. 28-ന് പുലർച്ചെ മുതൽ വിഷ്ണുമൂർത്തി, മടയിൽ ചാമുണ്ഡി, കുണ്ടോർ ചാമുണ്ഡി, കുറത്തി എന്നീ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടും തുടർന്ന് 10 മണിക്ക് തായ് പരദേവതയുടെ പുറപ്പാടും അരങ്ങിലെത്തും. സമാപന ദിവസമായ 29-ന് പുലർച്ചെ 5 മണിക്ക് കതിവന്നൂർ വീരൻ തെയ്യത്തിന്റെ പുറപ്പാടും നടക്കും. MKC bureau, Payyanur.